ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ തിരുവോണായിട്ട് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. രാമനെ കാണാനാണ് നമ്മൾ പോയത്. സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അടുത്തേക്ക്. നമ്മുടെ വീടിന്റെ അവിടുന്ന് വെറും 3 കിലോമീറ്റർ മാത്രമേ തെച്ചിക്കോട്ടുകാവിലേക്കുള്ളൂ. ഉച്ചയ്ക്ക് ഓണസദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ രാമന്റെ അടുത്തേക്ക് പോയത്. രാമനെ ഇപ്പോൾ നീരിൽ കെട്ടിയിരിക്കുകയാണ്. നീരിലാണെങ്കിലും ആള് വളരെ ശാന്തനായിട്ടാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് ദേ നമ്മുടെ ദേവിദാസിനെയും നീരിൽ കെട്ടിയിട്ടുണ്ട്. അല്ലറ ചില്ലറ കുട്ടിക്കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ദേവിദാസനും ശാന്തനാണ്. രാമനെ കെട്ടിക്കഴിഞ്ഞിട്ടാണ് ദേവിദാസിനെയും നീരിൽ കെട്ടിയത്. ദേവിദാസന്റെ അടുത്ത് പോയി വീഡിയോ എടുക്കാൻ നമുക്കിപ്പോൾ സാധിക്കില്ല. അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പ്രവേശനമില്ല എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്നാലും ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ദേവിദാസിന്റെ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ തിരുവോണ ദിവസത്തിൽ രാമന്റെയും ദേവിദാസിന്റെയും കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചു. രാമനും ദേവിദാസനും നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു.